ദക്ഷിണേന്ത്യൻ സിനിമയിൽ നിന്ന് കരിയർ ആരംഭിച്ച് ഇപ്പോൾ ബോളിവുഡിൽ തന്നെ സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് നടി രശ്മിക മന്ദാന അവസാനം നായികയായി എത്തിയ ആനിമൽ എന്ന റൺബീർ ചിത്രം വലിയ വിജയം നേടിയതോടെ രശ്മിക വലിയ താരപദവിയിലേക്കാണ് ഉയർന്നത് ഇതോടെ നാഷണൽ ക്രഷ് എന്ന വിശേഷണവും നടിക്ക് ലഭിച്ചു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുഡ് ബൈ എന്ന അമിതാഭ് ബച്ചൻ ചിത്രത്തിലൂടെയാണ് രശ്മിക ബോളിവുഡിൽ എത്തുന്നത് മിഷൻ മജനുവാണ് രശ്മിക വേഷമിട്ട മറ്റൊരു ബോളിവുഡ് ചിത്രം വെറും ഇരുപത്തിയേഴ് വയസ്സുള്ള രശ്മിക രണ്ടായിരത്തി പതിനാറിൽ കിർക്ക് പാർട്ടി എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തെത്തിയത് കന്നഡയിൽ ആരംഭിച്ചെങ്കിലും മലയാളം ഒഴികെ എല്ലാ തെന്നിന്ത്യൻ ഭാഷകളിലും രശ്മിക തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് ആനിമൽ സിനിമയുടെ വിജയത്തിന് പുറമെ രശ്മിക തന്റെ പ്രതിഫലം ഉയർത്തിയതായി വാർത്ത വന്നിരുന്നു എന്നാൽ ഈ വാർത്തയെ നടി തന്നെ പിന്നീട് തള്ളിക്കളഞ്ഞു ഇപ്പോഴിതാ രശ്മികയുടെ പ്രതിഫലവും സ്വത്ത് വിവരങ്ങളുമാണ് ചർച്ച ചെയ്യപ്പെടുന്നത് രശ്മികയുടെ പ്രതിഫലം മൂന്ന് കോടിയോളം ആണെന്നാണ് വിവിധ സിനിമ ട്രേഡ് സൈറ്റുകൾ പറയുന്നത് എന്തായാലും മൂന്ന് കോടിക്ക് മുകളിൽ ഒരു ചിത്രത്തിന് രശ്മിക പ്രതിഫലം വാങ്ങുന്നുണ്ട് അതിനു പുറമെ വിവിധ പരസ്യങ്ങളിലൂടെ പത്ത് മുതൽ ഇരുപത് കോടി വരെ മാസവരുമാന നടിക്ക് ഉണ്ടെന്നാണ് ക്യൂജി റിപ്പോർട്ട് ചെയ്യുന്നത് ബാംഗ്ലൂർ ഗുരുഗ്രാം ഗോവ ഹൈദരാബാദ് മുംബൈ എന്നിവിടങ്ങളിൽ രശ്മിക്ക് വസതിയുണ്ടെന്നാണ് മറ്റൊരു റിപ്പോർട്ട് പ്രത്യേകിച്ച് ബാംഗ്ലൂരിലെ രശ്മികയുടെ സ്വകാര്യ വസതിക്ക് മാത്രം നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് കോടി വരെ മൂല്യം വരും ഇങ്ങനെ കണക്കാക്കിയാൽ രശ്മികയുടെ ആസ്തി മൂല്യം ഏകദേശം നൂറ് കോടി രൂപയോളം വരുമെന്നാണ് റിപ്പോർട്ട് ഇതുമാത്രമല്ല ആഡംബര കാറുകളോട് പ്രിയമുള്ള രശ്മികയ്ക്ക് വിവിധ തരത്തിലുള്ള കാറുകളുണ്ട് ടൊയോട്ട ഇനോവ ഓഡി ക്യൂ ത്രീ മേഴ്സിഡസ് ബെൻസി സി ക്ലാസ് റേഞ്ച് റോവർ സ്പോർട്ട് ഹുണ്ടായി ക്രെറ്റ തുടങ്ങിയ കാറുകൾ രശ്മികയുടെ ഗ്യാരേജിലുണ്ട് അത്യാധുനിക ഫീച്ചറുകളുള്ള ജർമ്മൻ എസ്യുവായ ഓഡിയോ ക്യൂ ത്രീ പട്ടികയിലുണ്ട് കൂടാതെ രശ്മിക തന്റെ സിനിമ പരസ്യ വരുമാനത്തിന്റെ ഒരു പ്രധാന ഭാഗം റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുകയും അതുവഴി സമ്പാദ്യം ഉണ്ടാക്കുകയും ചെയ്യുന്നു രൺബീർ ആനിമൽ ആണ് താരത്തിന്റേതായി പുറത്തിറക്കുന്നത് ഒടുവിലത്തെ ചിത്രം അല്ലു അർജുനൊപ്പം ചെയ്ത പുഷ്പ ടൂ ആണ് രശ്മികയുടെ അടുത്ത റിലീസ് റെയിൻബോ ദ ഗേൾ ഫ്രണ്ട് ചാവ തുടങ്ങിയ സിനിമകളുമായി തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും എല്ലാം തിരക്കിലാണ് നടി